ഇസ്രായേൽ എന്ന അധിനിവേശത്തിനെതിരെ കഴിഞ്ഞ 75 വർഷം, അതായത് ലാസ്റ്റ് 75 ഇയേഴ്സ് ആയിട്ട് സ്വന്തം മണ്ണിന്, സ്വന്തം ജനതയ്ക്ക്, സ്വന്തം നാടിന് ഒന്ന് സമാധാനമായിട്ട് ജീവിക്കാൻ വേണ്ടി പലസ്തീൻ ജനത പോരാടുകയാണ്. ചെറിയ കുഞ്ഞു കുട്ടികൾ, യുവാക്കൾ, സ്ത്രീകൾ, പുരുഷന്മാർ, മുതിർന്നവർ എല്ലാവരും ഒന്ന് സമാധാനമായിട്ട് ഉറങ്ങാൻ പറ്റുന്നത് എത്ര വലിയ കാര്യമാണെന്ന് അവരെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. അങ്ങനെയുള്ള ഒരു പലസ്തീൻ ജനതയെ പറ്റി സംസാരിക്കാതെ, അവരെ ഓർക്കാതെ, സ്മരിക്കാതെ, അവർക്ക് വേണ്ടി നിലപാടെടുക്കാതെ, അവർക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യാതെ നമുക്കൊരു ദിവസം പോലും കഴിഞ്ഞുകൂടാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഈ ഒരു മൊമെന്റ് പലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു 4 വരി പാടാണ്.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, ഇവരുടെ ഇൻസ്റ്റാ പേജിലൊക്കെ കയറി നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇവരൊരു പാട്ടുകാരിയാണ് എന്നുള്ളതാണ്. ഇവരൊക്കെ ഇവരുടെ ആ ഒരു ഇൻസ്റ്റഗ്രാം പേജിലൊക്കെ നമ്മൾ കയറി ഒരുപാട്, ഞാൻ കുറച്ച് വീഡിയോസുകളൊക്കെ നോക്കി, ഒരുപാട് സ്റ്റേജ് പ്രോഗ്രാമുകളൊക്കെയാണ് കാണുന്നത്. ഞാൻ ഒരു സ്ഥലത്ത് പോലും പാകിസ്ഥാൻ എന്ന ഭീകര രാജ്യം നമ്മുടെ പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തുകയും നമ്മുടെ കൂടപ്പിറപ്പുകളായിട്ടുള്ള 26 പേര് കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അവർക്ക് വേണ്ടിയോ ഇതേപോലെ വൈകാരികമായിട്ട് നമ്മുടെ കൂടപ്പിറപ്പുകൾക്ക് പോലെ ഇതുപോലെ സ്റ്റേജിൽ നിന്ന് പ്രസംഗിച്ച് അവർക്ക് വേണ്ടി പാട്ടോ പാടിയിട്ടില്ല. ഇനി മറ്റൊന്നുകൂടി, പാകിസ്ഥാൻ എന്ന ഭീകരത രാജ്യത്തിനെതിരെ ഒരക്ഷരം വേണ്ടിയിട്ടില്ല. ഓപ്പറേഷൻ സിന്ദൂര് നമ്മൾ ഭീകരതക്കെതിരെ ശക്തമായിട്ട് വിജയിച്ചതിനെ കുറിച്ച് ഈ പാട്ടുകാരി ഒന്നും ഒരു സ്റ്റേജിൽ നിന്നും ഒരക്ഷരവും വേണ്ടിയിട്ടില്ല. നിങ്ങൾ പറഞ്ഞല്ലോ, ഈ പാട്ടുകാരി പറഞ്ഞല്ലോ, സമാധാനത്തിൽ ഒന്ന് ഉറങ്ങാൻ എത്ര ആഗ്രഹിക്കുന്നുണ്ടാവും, അതുപോലും അവർക്ക് സാധിക്കുന്നില്ല എന്ന് നിങ്ങൾ ഇത്തരം പാട്ടുകാരികൾ പലസ്തീനെ പൊക്കിപ്പിടിക്കുന്ന സകല ആളുകൾ മനസ്സിലാക്കണം. ഈ രാജ്യത്ത്, ഇന്ത്യ എന്ന മഹത്തായ രാജ്യത്ത് നിങ്ങളൊക്കെ സമാധാനത്തിൽ ഉറങ്ങുന്നത് പാകിസ്ഥാൻ എന്ന ഭീകര രാജ്യത്തിനെതിരെ, ഭീകരർക്കെതിരെ നമ്മുടെ രാജ്യം നിലപാടെടുക്കുന്നത് കൊണ്ടാ. ഇസ്രായേലിലെ സാധാരണക്കാര് സമാധാനത്തിൽ അവിടെ ഉറങ്ങുന്നത്, സമാധാനത്തിൽ അവരവിടെ ജോലിക്ക് പോകുന്നത് ഭീകരതക്കെതിരെ നിലപാടെടുത്തത് കൊണ്ടാ. നിങ്ങളൊക്കെ പിന്തുണയ്ക്കുന്ന പലസ്തീനില്, ഗാസയില് അവിടുത്തെ സാധാരണക്കാർക്ക് എന്തുകൊണ്ട് സമാധാനത്തിൽ ഉറങ്ങാൻ സാധിക്കുന്നില്ല? അവിടെയുള്ള ഹമാസ് എന്ന ഭീകര സംഘടനയെ അവിടെയുള്ള സാധാരണക്കാർക്ക് തള്ളിക്കളയാൻ സാധിക്കുന്നില്ല. അവരെ തള്ളാതെ അവരെ ചേർത്ത് പിടിക്കുന്നത് കൊണ്ടാണ് അവർക്കൊരിക്കലും സമാധാനമില്ലാത്തത്.
നിങ്ങളൊക്കെ യഥാർത്ഥത്തിൽ ഗാസക്ക് വേണ്ടിയുള്ള മനുഷ്യത്വമാണ് പറയുന്നത് എങ്കിൽ ഹമാസ് എന്ന ഭീകര സംഘടനയാണ് എതിർക്കേണ്ടത്. അല്ലാതെ നിങ്ങൾ ഇസ്രായേലിനെ എല്ലാ കാലവും എതിർത്തിട്ട് എന്ത് സംഭവിക്കാനാ? അവിടെയുള്ള സാധാരണക്കാര്, അവിടെയുള്ള സകല മനുഷ്യരും സമാധാനത്തിൽ മുന്നോട്ട് പോകുന്നത് ഇനിയും അവർക്ക് സമാധാനം ഉണ്ടാവാനാണ് അവർ ഹമാസ് എന്ന ഭീകര സംഘടനയെ ആക്രമിക്കുന്നത്. ഇവർ പറയുന്നുണ്ടല്ലോ ഇസ്രായേലിൻ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്ന്. ഇസ്രായേൽ അവരുടെ പൗരന്മാർക്ക് വേണ്ടിയാ നിരന്തരം രംഗത്തെത്തുന്നത്. അവർ ഗാസയിലേക്ക് എത്തിയത് ഹമാസ് എന്ന ഭീകര സംഘടനയെ തേടിയ. സാധാരണക്കാരോട് ഒഴിഞ്ഞു പോവാൻ ഒരുപാട് ഇസ്രായേൽ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതേസമയം ഹമാസ് എന്ന ഭീകര സംഘടന ഇസ്രായേലിലേക്ക് കയറി സാധാരണക്കാരെ, സ്ത്രീകളെ, കുട്ടികളെ, സകല ആളുകളെയും സകല ആളുകൾക്ക് പിന്നാലെയുമായിരുന്നു ഹമാസ് പോയത്. ഹമാസ് ഒരു ഭീകര സംഘടനയാ. ആ ഒക്ടോബർ 7 എന്തേ ഈ പാട്ടുകാരി ഉൾപ്പെടെ ഇസ്രായേലിലെ സാധാരണക്കാർക്ക് മനസ്സമാധാനത്തിൽ ഉറങ്ങാൻ സമ്മതിക്കാത്ത ഹമാസ് എന്ന ഭീകര സംഘടനക്കെതിരെ നമ്മൾ നിലപാടെടുക്കണമെന്ന് 2023 ഒക്ടോബർ 7 എന്താ ഈ പാട്ടുകാരി ഉൾപ്പെടെ പലസ്തീന് വേണ്ടി നിലപാടെടുക്കുന്ന ആളുകൾ രംഗത്ത് വരാതിരുന്നത്? മതഭ്രാന്ത് കാരണ, ഉള്ളിലെ പച്ച വർഗീയത കാരണ. ലോകത്തൊരു പലസ്തീനിൽ മാത്രമല്ല ആളുകൾക്ക് ബുദ്ധിമുട്ടുള്ളത്, നൈജീരിയയില് വളരെ വലിയ രീതിയിൽ ബുദ്ധിമുട്ടാകുക, വളരെ വലിയ രീതിയിൽ ആളുകൾ അവിടെ കൊല്ലപ്പെടുക. ഇനി കോങ്കോ എന്ന രാജ്യത്ത്, കോങ്കോയിൽ എന്താ സംഭവിക്കുന്നത്? ഐസിസ് എന്ന ഭീകര സംഘടനയുടെ പിന്തുണയോട് കൂടിയിട്ട് ഒരു ഭീകര സംഘടന അവിടെയുള്ള ക്രിസ്ത്യാനികളെ ഉൾപ്പെടെ അവരുടെ പള്ളികളിലേക്ക് പോലും കയറിയിട്ട് ആക്രമിക്കുക. എന്തേ അതിനുവേണ്ടി ഒരക്ഷരം മിണ്ടാത്തത്? അങ്ങനെ ലോകത്ത് ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നത്, അതൊന്നും കാണാതെ പലസ്തീന് വേണ്ടി മാത്രം ഇതുപോലെ സ്റ്റേജുകളിൽ എത്തിയിട്ട് നിങ്ങളൊക്കെ നിലപാടെടുക്കുന്നുണ്ടെങ്കിൽ ഇതൊക്കെ പച്ച വർഗീയതയാ. നിങ്ങളൊക്കെ ഇതുപോലെ സ്റ്റേജിൽ കയറിയിട്ട് നിലപാടെടുത്താൽ എന്തു ഉണ്ടയാണ് സംഭവിക്കുക? ഒരു തേങ്ങയും സംഭവിക്കില്ല. ലോകത്ത് ഭീകരതയെ അനുകൂലിച്ച് ആരൊക്കെ രംഗത്തെത്തിയാലും ഇസ്രായേലിനോ ഇസ്രായേൽ ഭരണാധികാരികൾക്കോ ഒരു പുല്ലുമില്ല എന്നുള്ളത് ഇത്തരം സകല ആളുകളും തിരിച്ചറിയാ. നമ്മുടെ കേരളത്തിലെ ഈ ഒരു ഗതികെട്ട അവസ്ഥയുള്ളൂ, നമ്മുടെ കേരളത്തിൽ മാത്രമേ ഉള്ളൂ ഇത്തരത്തിൽ ആളുകൾ. ഉത്തർപ്രദേശില് ഭാരതീയ ജനതാ പാർട്ടി ഭരിക്കുന്ന ഉത്തർപ്രദേശില് ഇങ്ങനെ തോന്നുന്നത് പോലെ സകല സ്റ്റേജിലും കയറിയിട്ട് പച്ച വർഗീയത പറയാൻ അവിടെ സമ്മതിക്കില്ല. ഇനി BJP ഭരിക്കുന്ന ഏത് സംസ്ഥാനങ്ങൾ എടുത്തു കഴിഞ്ഞാലും ഇതുപോലെ കാണുന്ന സ്ഥലങ്ങളിലും പാട്ടുവേദികൾ പോലും, ആളുകൾ ആഘോഷിക്കാൻ വരുന്ന വേദികളിൽ പോലും പച്ച വർഗീയത പറയാൻ സമ്മതിക്കില്ല. ഇത് യഥാർത്ഥത്തിൽ പച്ച വർഗീയതയുടെ അങ്ങേയറ്റമല്ലേ? എന്തിനേറെ പറയുന്നു, ഗൾഫ് രാജ്യങ്ങളില്, സൗദി അറേബ്യയില്, UAE-യില്, ഖത്തറില്, ഏതെങ്കിലും ഒരു മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളില്, അറബ് രാജ്യങ്ങളില് പലസ്തീൻ കൊടിയുമെടുത്ത് ഇതുപോലെ വേദികളില് ഇവരൊക്കെ പാട്ട് പാടാനും ഗൾഫ് രാജ്യം ഇവർ പോകുന്നുണ്ടോ അറിയില്ല, ഗൾഫ് രാജ്യങ്ങളിൽ പാടാൻ പോകുന്ന ആളുകളുണ്ട്. പലസ്തീനൊക്കെ പിന്തുണയ്ക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ കേരളത്തിലുണ്ടല്ലോ. ഈ തരം ആളുകളൊക്കെ ഗൾഫ് രാജ്യങ്ങളിൽ പോയിട്ട് പലസ്തീൻ കൊടി ഉയർത്തുവോ? ഓരോറ്റ എണ്ണത്തിന് ഗൾഫ് രാജ്യങ്ങളിൽ പോലും പലസ്തീൻ കൊടി ഉയർത്തി തെരുവിലിറങ്ങാൻ സമ്മതിക്കില്ല. ഇത്തരം സ്റ്റേജ് പ്രോഗ്രാമുകളിൽ പൊക്കാൻ സമ്മതിക്കൂല. ഗൾഫ് രാജ്യങ്ങൾക്കില്ലാത്ത പലസ്തീൻ പ്രേമം പിന്നെ എന്തിനാണ് ഇവിടെ കിടന്ന് കുറെ ആളുകൾ അതിനുവേണ്ടി ബഹളം വെക്കുന്നത്? വളരെ ലളിതമായിട്ടുള്ള ചോദ്യ. ഇപ്പൊ വെടിനിർത്തലിലേക്ക് എത്തിയിട്ട് പോലും എന്തിനാണ് നമ്മുടെ കേരളത്തിലെ ഭിന്നിപ്പിന്റെ സ്വരം നിരന്തരം ഇങ്ങനെ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്? ഇത് യഥാർത്ഥത്തിൽ പച്ച വർഗീയവാദികൾക്ക് മാത്രമേ പലസ്തീൻ കൊടി മാത്രം ഉയർത്തിക്കൊണ്ട് രംഗത്തിറങ്ങാൻ സാധിക്കൂ. ഹമാസ് എന്ന ഭീകര സംഘടന ഒക്ടോബർ 7 ഇസ്രായേലിലേക്ക് കടന്നു കയറി അവിടെയുള്ള സാധാരണക്കാരെ കൂട്ടക്കൊല ചെയ്ത 2023 ഒക്ടോബർ 7 ഈ പാട്ടുകാർ ഇതുപോലെ സ്റ്റേജിലെത്തിയിട്ട് ഏതെങ്കിലും ഒരു സമയത്ത് ഹമാസ് എന്ന ഭീകര സംഘടന ചെയ്തത് കൊടും ക്രൂരതയാണ്, ഇസ്രായേലിൽ സാധാരണക്കാരുണ്ട് എന്ന് ഈ പാട്ടുകാര് പ്രസംഗിച്ചത്, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി ഒരു പാട്ട് പാടിയത്, ഇസ്രായേലിലെ സാധാരണക്കാർക്ക് വേണ്ടി ഒരു പാട്ട് പാടിയത് നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഒരിക്കലും കേൾക്കില്ല. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, പലസ്തീന് വേണ്ടി മാത്രം ആര് വാദിക്കുന്നോ അവർ പച്ച വർഗീയവാദികളാ. ഇസ്രായേൽ ഗാസയിലേക്ക് എത്തിയത് ഇസ്രായേലി പൗരന്മാരെ തേടിയ. വെടിനിർത്തൽ എങ്ങനെ സംഭവിച്ചോ? വെടിനിർത്തലിലേക്ക് എത്തിയ ഇസ്രായേലി പൗരന്മാരെ ഹമാസ് എന്ന ഭീകര സംഘടന വിട്ടുകൊടുക്കുന്നത് കൊണ്ട് വെടിനിർത്തലിലേക്ക് എത്തി. ഇസ്രായേലി പ്രധാനമന്ത്രിയുടേതാ ഞാനിവിടെ കൊടുക്കുന്നത്. അദ്ദേഹം എന്താ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഹമാസ് എന്ന ഭീകര സംഘടന വിട്ടുകൊടുക്കുന്ന ബന്ദികളെ സ്വീകരിക്കാൻ സകല സംവിധാനങ്ങളും ഹോസ്പിറ്റാലിറ്റി സൗകര്യങ്ങൾ സകലതും ഒരുക്കി കൊടുക്കുക. ഈ വെടിനിർത്തലുമായിട്ട് ഹമാസ് എന്താ ചെയ്യുന്നത്? സാധാരണ വേഷം കെട്ടി നടക്കുന്ന സകല ആളുകളും രംഗത്തെത്തിയിട്ട് ഇപ്പൊ ഹമാസ് വേഷത്തില് തോക്കും പൊക്കി പിടിച്ച് നടക്കലും തുടങ്ങി. ഇതാണ് ഈ ഇവിടെയുള്ള പലസ്തീൻകാർ പിന്തുണയ്ക്കുന്നത്. ഇവിടെയുള്ള നമ്മുടെ കേരളത്തിലെ പലസ്തീൻ ആളുകൾ പൊക്കിപ്പിടിക്കുന്നത് ഹമാസ് എന്ന ഭീകര സംഘടനയാണ്. അവരിപ്പോ വെടിനിർത്തലുമായിട്ട് അവരാഘോഷിക്കുക എന്ത്? യൂണിഫോമിലും തോക്കുകളും ഉയർത്തിപ്പിടിച്ച്. ഇസ്രായേൽ ചെയ്യുന്നതോ അവരുടെ പൗരന്മാരെ പ്രതീക്ഷിച്ച് അവർക്കുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുക. ഇവർ രണ്ടും തമ്മിലുള്ള വ്യത്യാസ. ഇസ്രായേൽ ഗാസയിലേക്ക് പോയിട്ട് സാധാരണക്കാരോട് അവിടെ നിന്ന് പോവാൻ പറയാ നിരവധി തവണ, നിരവധി തവണ. അതേസമയം ഹമാസോ ഇസ്രായേലിൽ കാണുന്ന ആരെ കണ്ടു കഴിഞ്ഞാലും ക്രൂരത ചെയ്യാ. ഇതൊക്കെ തന്നെ പോരെ ആരാണ് ഭീകര സംഘടന? ഹമാസ് എന്ന ഭീകര സംഘടന ഇല്ലാതായാലേ പലസ്തീനിൽ സമാധാനം ഉണ്ടാവൂ, ഗാസയിൽ സമാധാനം ഉണ്ടാവൂ. ഈ ഇത്തരം പാട്ടുകാരികളോട്, ഇത്തരം പാട്ടുകാരോട് സകലരോടും പറയാ, നിങ്ങളൊക്കെ യഥാർത്ഥ മനുഷ്യത്വമാണ് പറയുന്നത് എങ്കിൽ നിങ്ങൾ ഹമാസ് എന്ന ഭീകര സംഘടന ഇല്ലാതാവാൻ വേണ്ടിയിട്ട് രംഗത്തിറങ്ങൂ, പ്രാർത്ഥിക്കൂ. അതിലൂടെ ഗാസയിലെ സാധാരണക്കാർക്ക് വേണ്ടി സമാധാനത്തിന് വേണ്ടി പ്രയത്നിക്കൂ. അല്ലാതെ ലോക സമാധാനത്തിന് വേണ്ടി നിലകൊള്ളുന്ന ഇസ്രായേലിനെതിരെ നിങ്ങൾ എന്തൊക്കെ പറഞ്ഞിട്ടും ഒരു കാര്യവുമില്ല എന്നുള്ളതാ യാഥാർത്ഥ്യം. കാരണം അവരുടെ അടുത്ത് നീതിയുണ്ട്. ലോക സമാധാനത്തിനാണ് അവര് നിലകൊള്ളുന്നത്. അന്തിമ വിജയം നീതിക്ക് മാത്ര. അത് ഇസ്രായേലിനൊപ്പം മാത്രമേ ഉണ്ടാവൂ. ഇസ്രായേലിലെ സാധാരണക്കാർക്ക് സമാധാനമുണ്ട്, ഇന്ത്യയിലെ സാധാരണക്കാർക്ക് സമാധാനമുണ്ട്. ഇവിടെ ആളുകൾക്ക് സമാധാനത്തിൽ അന്തി ഉറങ്ങാൻ സാധിക്കുന്നത് ഭീകരതക്കെതിരെ നമ്മുടെ രാജ്യം ഉൾപ്പെടെ നിലപാടെടുക്കുന്നത് കൊണ്ടാ. അതേസമയം നിങ്ങൾ പിന്തുണക്കുന്ന ഇതുപോലെയുള്ള പലസ്തീൻ പിന്തുണക്കുന്ന ആളുകളുള്ള സ്ഥലങ്ങളിൽ സമാധാനമില്ലാത്തത് അവിടെ ഭീകരരുടെ അഴിഞ്ഞാട്ടമാണ് എന്നുള്ളതും സകലരും തിരിച്ചറിയുക.